ഹലോ ഗായ്സ്, ഞാൻ ദേ ധൃതി വെച്ച് പോകുന്നത് നമ്മുടെ Ponnuzzിൻ്റെ ക്രിസ്മസ് പരിപാടിയാണ് സ്കൂളിലത്തെ. ഞാനും എൻ്റെ കൂട്ടത്തിലുള്ള ചേച്ചിമാരും എല്ലാവരും കൂടെ പോവാണേ. ദേ നല്ല സൂപ്പർ സെറ്റപ്പായിരുന്നു കേട്ടോ. സാധാരണ കുഞ്ഞുങ്ങളുടെ പരിപാടി നടത്തുന്നത് നമ്മുടെ ഗ്രൗണ്ടിൽ വെച്ചാണ്. അത് വൈകുന്നേരത്തേക്കിനാണ് പരിപാടി നടത്തുന്നത്. പക്ഷേ നമ്മുടെ കാലാവസ്ഥയൊക്കെ മോശമായതിനാൽ നമ്മൾ ഇപ്രാവശ്യം നേരത്തെയാണ് നടത്തിയത് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള സൗണ്ടും ലൈറ്റ്സും കാര്യങ്ങളും ഡെക്കറേഷൻസും എല്ലാം ഉണ്ട്. നമ്മുടെ കുട്ടികൾ ഓരോരുത്തരോരുത്തരായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ അപ്പുറമായിട്ടൊരു ബൈബിൾ സ്കൂളുണ്ട്. അവിടെ ചൈനയിൽ നിന്ന് വന്നുള്ള പിള്ളേർ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരെയും എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ഓരോ കുട്ടികളും ഓരോ കളർ കോഡാണ്. ടീച്ചർമാരും HM-ഉം എല്ലാവരും പച്ച കളറിലെ സാരിയാണ് ഉടുത്തിരുന്നത്. ദേ കുട്ടികളെല്ലാം, ഇത് നമ്മുടെ സ്കൂളിലെ കൊയർ ടീമാണ്. അപ്പം അവരിതേ വരുന്നു. അവരെ കൊയർ പഠിപ്പിക്കുന്ന ടീച്ചറാണ് ആ ഫ്രണ്ടിൽ നിൽക്കുന്നത്, കുഞ്ഞിനെ കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാശിക്കൂട്ടൻ വരുന്നേ ഉള്ളൂ. അതെ, ആ നീല പാൻറ്റിട്ട് ആ ചുമല ബനിയനിട്ട് വരുന്ന നമ്മുടെ കാശിക്കുട്ടനാണേ. അപ്പോൾ ദേ നമ്മുടെ പ്രെയർ കൊയർ ടീം വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ നിന്ന് നല്ല ഭംഗിയല്ലേ, എല്ലാവരും നല്ല നിര നിരയായിട്ട് ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്ന കാണാനായിട്ട്. അപ്പം നമ്മുടെ കൊയർ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം എല്ലാവരും ലൈനായിട്ട് നിന്ന് ഒരേപോലത്തെ ഡ്രസ്സ് എല്ലാം. ഇനി നമ്മുടെ KG പെൺകുട്ടികളുടെ പെൺപടകളുടെ ഡാൻസാണ്. നല്ല സൂപ്പർ ഡാൻസാണ് കേട്ടോ. നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ ടീച്ചർമാരെ ഒരുപാട് കൺഗ്രാറ്റ്സ് ചെയ്യണം. കാരണം ഒരുപാട് ട്രെയിനിങ് ഒക്കെ എടുത്തിട്ടാണ് അവർ കുട്ടികളെ ഇതൊക്കെ പഠിപ്പിക്കുന്നത്. അവർ സ്വയമേ പഠിച്ചിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ കുട്ടികൾക്കെല്ലാം ചായയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ KG ബോയ്സിൻ്റെ ഡാൻസാണ്. ദേ നമ്മുടെ കാശിക്കൂട്ടനാണ് കേട്ടോ ആ സെൻറ്ററിൽ നിൽക്കുന്നത്. നല്ല ചിരിച്ച് രസിച്ചാണ് കളിച്ചത്. ഒരുപാട് സന്തോഷമായി ഇതൊക്കെ കണ്ടപ്പം. കാരണം നമ്മുടെ കുട്ടികൾ സ്കൂൾ വിട്ട് കഴിയുമ്പോൾ അവരെന്തുമാത്രം മാറി തുടങ്ങുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ലാസ്റ്റ് നമ്മുടെ കരോളോട് കൂടി നമ്മുടെ 2025 ക്രിസ്മസ് സെലിബ്രേഷൻ അതുപോലെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം വളരെ സന്തോഷമുണ്ടായിരുന്നു. കാരണം നമുക്ക് Ponnuzzിൻ്റെ ഫസ്റ്റ് പ്രോഗ്രാമായിരുന്നു. അപ്പം എല്ലാവർക്കും നന്ദി, ബൈ.